എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട് കവിതയുമായിട്ട്. വൈലോപ്പിള്ളിയുടെ ഊഞ്ഞാലിൽ എന്ന കവിതയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ശ്രീരേഖ എന്ന സമാഹാരത്തിൽ നിന്ന് ഉള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ കവിത വായിച്ചിട്ടാണ് ഞാൻ വൈലോപ്പിള്ളി കവിതയിൽ ആദ്യമായിട്ട് ആകൃഷ്ടനാവുന്നതും പിന്നെ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ പിന്നാലെ യാത്ര തുടങ്ങിയതും. അപ്പോൾ കവിത കേൾക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഊഞ്ഞാലിൽ. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഈ തിരുവാതിര രാവു താമ്പൂലപ്രിയയല്ലോ. മഞ്ഞിനാൽ ചൂടീടിലും മധുരം ചിരിക്കുന്നു മന്നിടം നരചൂഴും നമുക്കും ചിരിക്കുക. മാമ്പൂവിൻ നിശ്വാസമേറ്റോർമകൾ മുരളുമ്പോൾ നാം പൂകുകല്ലി വീണ്ടും ജീവിത മധുമാസം. 30 കൊല്ലം മുമ്പ് നീയുമീ മന്ദസ്മിതമുഗ്ധയാം പൊന്നാതിര മാതിരിയിരുന്നപ്പോൾ ഇതുപോലൊരു രാവിൽ തൂമഞ്ഞിൻ വെളിച്ചവും മധുവുമിറ്റിറ്റുമീ മുറ്റത്തെ മാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നൊഴിഞ്ഞാലാടിയിലേ നാം നൂറുവെറ്റില തിന്ന പുലരി വരുവോളം. ഇന്നുമോർമ്മയുണ്ടായി മുതുമാവിന്നു പൂക്കാൻ ഉണ്ണിക്കു കളിമ്പമൊരു ഞാലും അതിൽ കെട്ടി. ഉറക്കമായോ നേർത്തെ ഉണ്ണി ഇന്നുറങ്ങട്ടെ, ചിരിച്ചു തുള്ളും ബാല്യം ചിന്ത വിട്ടുറങ്ങട്ടെ. പൂങ്കിളി കൗമാരത്തിനിത്തിരി കാലം വേണം മാങ്കനികളിൽ നിന്നു മാമ്പൂവിലെത്തിച്ചേരാൻ. വീശുമീ നിലാവിൻ്റെ വശ്യശക്തിയാലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു മുന്നേ പോലെ വന്നിരുന്നാലും നീ ഒഴിഞ്ഞാൽ പഴിയിൽ ഞാൻ മന്ദമായി കല്ലോലത്ത് തെന്നൽ പോലാട്ടാം നിന്നെ. ചിരിക്കുന്നുവോ കൊള്ളാം യൗവനത്തിൻ്റേതായി കയ്യിരിപ്പുണ്ടെന്നും നിനക്കാ മനോഹരസ്മിതം.
അങ്ങനെ ഇരുന്നാലും ഈ ഊഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോൽ ഇരുന്നാലും കൃശമൻ കൈകൾക്കു നിന്നുദരം മുന്നേ പോലെ കൃതസന്തതിയായി സ്ഥൂലയായി നീയെങ്കിലും നമ്മുടെ മകളിപ്പോൾ നൽകുടുംബിനിയായി വൻപെഴും നഗരത്തിൽ വാഴ്കിലും സ്വപ്നം കാണാം. ആതിരപ്പെണ്ണിനാടാൻ അമ്പിളി വിളക്കേന്തുമായിരം കാൽമണ്ഡപമാകുമേ നാട്ടിൻപുറം. ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിൻ്റെ വേരുറപ്പി വീടെപ്പോൽ കാണുമോ വേറെങ്ങാനും. ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിൻ്റെ വേരുറപ്പി വീടെപ്പോൽ കാണുമോ വേറെങ്ങാനും. പാഴ്മഞ്ഞാൽ ചുളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പീലേ നീ. പാവങ്ങളയൽ സ്ത്രീകൾ പച്ചയും ചുമപ്പുമാം കണ്ണുമായി പോരിൻ വേട്ടപ്പക്ഷി പോലതാ പാറിപ്പോകുമാ വിമാനവും. ഒരു ദുസ്വപ്നം പോലെ പാഞ്ഞു മാഞ്ഞു പോമെന്നാൽ തിരുവാതിരത്താര തീക്കട്ടയെന്നും മിന്നും. മാവുകൾ പൂക്കും, മാനത്തമ്പിളി വികസിക്കും, മാനുഷർ പരസ്പരം സ്നേഹിക്കും കലഹിക്കും. ഉയിരിൻ കൊലക്കൊടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഉയിരിൻ കൊലക്കൊടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ആലപിക്കുക നീയുമതിനാൽ മനം നൃത്തലോലമാക്കുമഗ്ഗാനം. കല്യാണി കളവാണി, പണ്ടു നാളെപ്പോലെന്നെ പുളകം കൊള്ളിച്ചു നിൻ കണ്ഠനാളത്തിൻ സ്വർണക്കമ്പികൾ തുളുമ്പവേ. മെല്ലവേ നീളും പാട്ടിൻ നീരടികളിൻ ഊഞ്ഞാൽ വള്ളിയിൽ അങ്ങോട്ടിങ്ങോട്ടെൻ കരൾ ആടിയിടവേ. വെണ്ണര കലർന്നവളല്ല നീ എൻ കണ്ണിനു കണ്വമാമുനിയുടെ കന്യയാമാരോമലാൾ. പൂനിലാവണിമുറ്റമല്ലിതു ഹിമാചല സാനുവിൻ മനോഹര മാലിനി നദീതീരം. വ്യോമമല്ലിതു സോമതാരകാകീർണം നിന്റെ ഓമനവനജ്യോത്സ്ന പൂത്തു നിൽക്കുവതല്ലോ.
നിഴലല്ലിതു നീളെ പുള്ളിയായി മാഞ്ചോട്ടിൽ നിന്നിളമാൻ ദീർഘാപാങ്കൻ വിശ്രമിക്കുകയത്രേ. പാടുക സർവാത്മന ജീവിതത്തിനെ സ്നേഹിച്ചിടുവാൻ പഠിച്ചോരി നമ്മുടെ ചിത്താമോദം ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുമീ അപ്സരോവധു തിരുവാതിര തിരിക്കവേ. നാളെ നാം നാനാതരം വേലയെ കാട്ടും പുലർവേളയിൽ ക്ഷീണിച്ചോർമ്മിച്ചന്തരാ ലജ്ജിക്കുമോ എന്തിന് മർത്യായുസിൽ സാരമായതു ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. എന്തിന് മർത്യായുസിൽ സാരമായതു ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. ആയതിൽ ചിലതിപ്പോൾ ആടുമീ ഊഞ്ഞാലെണ്ണി ഈയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം. എല്ലാവർക്കും നന്ദി. കവിതയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിലൂടെ അറിയിക്കുക. Thank you for watching.